ഹലോ ഗായ്സ്, അപ്പോൾ Irene Ammu's ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഒരു ഹോളിഡേ കിട്ടിയാൽ പോലും വെറുതെ വിടില്ല കേട്ടോ. അപ്പോൾ ഇന്നും ഞങ്ങൾ എന്ത് ചെയ്തു, ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നേരത്തെ ഇവിടെ കഴിച്ച് കഴിഞ്ഞ കഴിച്ച് കഴിഞ്ഞ ശേഷം അമ്മൂസിന് ഭയങ്കര വിശപ്പിട്ടോ ഗൈസ്. അപ്പം അമ്മൂസ് രാവിലെ പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആറ് മണിക്ക് കഴിക്കുന്ന ഫുഡാണ്. അപ്പോൾ ഈ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ആർക്കായാലും വിശക്കുമല്ലോ, മഴയല്ലേ, അപ്പോൾ പറയണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ പരപ്പംപോയിലെത്തുന്നതിൻ്റെ തൊട്ട് മുന്നേ നല്ല പോലെ my tea എന്ന് പറയുന്ന ഒരു കടയുണ്ട്. അടിപൊളി കുറേ വെറൈറ്റി ഓഫ് സ്നാക്സും കാര്യങ്ങളും, നമുക്ക് പേര് പോലും അറിയാത്ത കുറേ വെറൈറ്റി ഓഫ് സ്നാക്സ് പോലും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അമ്മൂസ് ഓരോന്ന് തപ്പി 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 കണ്ടുപിടിച്ച് അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് തപ്പി തപ്പി പപ്പനോട് അത് പറയുന്നുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ അവിടെ പോകുമ്പോൾ കൺഫ്യൂഷൻ ആവുകയും. അപ്പോൾ അമ്മൂന് ചിക്കൻ ലോലിപോപ്പ്, എന്താ ചിക്കൻ ലോലിപോപ്പാണോ ആ സാധനം, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു ഷവർമ റോൾ മേടിച്ചു, നല്ല ചായയും കുടിച്ചു. സത്യം പറഞ്ഞാൽ മക്കളെ, ഇന്ന് എങ്ങോട്ടാണെന്ന് പോലും അറിയാത്തൊരു യാത്രയായിരുന്നു. അപ്പം ഞങ്ങളിതാ കാർ എങ്ങോട്ട് തിരിയുന്നു അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ എന്ത് ചെയ്തു, ഇങ്ങനെ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഒരു ലക്ഷ്യബോധം ഇല്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ എന്ന്. അപ്പോൾ ചുമ്മാ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ പോയി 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 ഇതാ എസ് എം സ്ട്രീറ്റിലെത്തി. അപ്പോൾ എസ് എം സ്ട്രീറ്റിൽ കുറേ വ്ളോഗ്സിൽ ഞാനത് കാണിച്ചിട്ടുള്ള കാരണം ഞാൻ അധികം ഒന്നും കാണിക്കുന്നില്ല നിങ്ങളെ. അപ്പോൾ എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഞങ്ങൾ എന്ത് ചെയ്താ, ഞങ്ങൾ കുറേ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് തളർന്ന് അമ്മൂസും ടിറ്റും ദേ ഓരോരോ മാംഗോ ഷേക്കൊക്കെ കുടിച്ച് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും എസ് എം സ്ട്രീറ്റിൽ വരുമ്പോൾ ദേ ഈ ഒരു സ്പോട്ട് നിങ്ങളെല്ലാവരും ഓർത്ത് വെച്ചോ, നല്ല അടിപൊളി ഷേക്കൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. അൽ അമീൻ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദാ പപ്പയ്ക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെയും പോയി പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്. അമ്മൂസ് ദാ അവിടുന്ന് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ രണ്ട് വാട്ടർ ബോട്ടിൽസും കൊണ്ട് കളിക്കുന്നുണ്ട്. ടിറ്റു അതിൻ്റെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ, ഹെയർ ബാൻഡൊക്കെ ഊരിയിട്ട്. പപ്പ ഒപ്പം പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഞാൻ മാത്രം ഒന്നും പർച്ചേസ് ചെയ്യാണ്ട് ഇങ്ങനെ മാറിക്കുന്നുണ്ട്. അപ്പോൾ ടി അമ്മൂസിന് ഇതാ സ്റ്റേഷനറി സാധനങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയ വെറുതെ വിടൂലല്ലോ. അതാ നൂറ് കൂട്ടം ബോക്സ്, അങ്ങനത്തെ ഒരു നൂറ് കൂട്ടം ബോക്സ് കഴിഞ്ഞ വർഷം മേടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഭയങ്കര വാശി പിടിച്ചു, ഞാൻ നോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ അവർ ഓരോ വർഷം ഇങ്ങനെ ഇറക്കുമല്ലോ, അപ്പോൾ നമുക്ക് പറയണ്ടല്ലോ. അപ്പോൾ ഈ വർഷം നമ്മളെന്തായാലും പുതിയ പൗച്ച് മേടിച്ച് കൊടുത്തല്ലോ. യൂണിക്കോണിൻ്റെ എന്ത് സാധനം കിട്ടിയാലും അമ്മൂസ് വെറുതെ വിടില്ല കേട്ടോ. അതായത് നിങ്ങളിങ്ങനെ തന്നെയാണോ കൂട്ടുകാർ? യൂണിക്കോണിൻ്റെ കാർട്ടൂൺ ഇഷ്ടമുള്ളവർ എന്തായാലും ഇതിൽ കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ കാണാത്തവരെന്തായാലും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ അമ്മൂസിൻ്റെ ഇതാ യൂണിക്കോണിൻ്റെ ഇതാ ഒരു പൗച്ച്, ഒരു പെൻസിൽ ബോക്സിൻ്റെ കൂടെ അടുത്ത പെൻസിൽ ബോക്സ്, ഓരോ വെറൈറ്റി ഓഫ് സാധനങ്ങൾ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ പിള്ളേർ മേടിച്ചു പോകും. ഈ ആഗ്രഹം കൊണ്ട് ഇവർ ഈ പുതിയത് പുതിയത് കാണുന്ന ആഗ്രഹം കൊണ്ട് മേടിച്ചു പോകും. ടിറ്റു അതാ വാട്ടർ ബോട്ടിൽസാണ് ടിറ്റുവിന് ഒത്തിരി ഇഷ്ടമായത് കേട്ടോ. ടിറ്റു വാട്ടർ ബോട്ടിൽസ് സിപ്പ് ചെയ്ത് കുടിക്കാനുള്ള പ്രായമായിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ടിറ്റു സിപ്പ് ചെയ്ത് കുടിക്കുന്നത് ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് അത് കാണുന്നത്. അപ്പോൾ ടിറ്റുവിന് അത് വാട്ടർ ബോട്ടിലാണോ എന്ത് സംഭവമാണെന്നൊന്നും അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ എന്ത് സാധനമോ അവളുടെ മാ ആ വാട്ടർ ബോട്ടിലിൻ്റെ മോൻ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. അവിടുന്ന് എന്ത് ചെയ്താലും അവൾ വരുന്നില്ലായിരുന്നു. കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. ഒരു ശല്യം ഇല്ലാക്കാണ്ട് അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പർച്ചേസിങ്ങിനൊന്നും ബുദ്ധിമുട്ടിയില്ല. ഒപ്പം ദാ അമ്മൂസും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ദാ എസ് എം സ്ട്രീറ്റിൽ ഇറങ്ങിയത്. ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് ഞങ്ങൾ എങ്ങനെയൊക്കെയോ സമയം കളഞ്ഞ്, എങ്ങനെയെങ്കിലും സമയം കളയണമല്ലോ, സൺഡേ ഔട്ടിങ് എങ്ങനെയെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ അമ്മൂസ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് variety of pencil ബോ വാട്ടർ ബോട്ടിൽ അങ്ങനെ എനിക്ക് കാണിച്ചു തന്നത്. നല്ല അടിപൊളി വാട്ടർ ബോട്ടിലാണ്. അത് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അടുത്ത വാശി പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഓൾറെഡി മേടിച്ച സാധനങ്ങൾ വീണ്ടും മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അടുത്ത വർഷം ആവട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവളെ സമാധാനിപ്പിച്ച്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതാ ലെൻസ് കാർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ബീച്ച് റോഡിലുള്ള ലെൻസ് കാർട്ടിൽ ആദ്യം പോയിട്ട് സാധനം ഞങ്ങൾക്ക് പിന്നെ കൂളിംഗ് ഗ്ലാസ്, സൺ ഗ്ലാസ് ഇഷ്ടപ്പെട്ടത് മേടിക്കാൻ. അതിൻ്റെ അകത്ത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ളത് എന്തോ ഉണ്ട് സംഭവം, രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ. ലെൻസ് കാർട്ടിൽ മാത്രമേ കേട്ടോ അങ്ങനെ ഒരു ഓഫർ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയുള്ള സംഭവങ്ങൾ സത്യം പറഞ്ഞാൽ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടത് ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പിന്നെ വേറൊരു സ്റ്റോറുണ്ടായിരുന്നു തൊട്ടടുത്തുള്ള, പിന്നെ നമ്മുടെ ഈ നടക്കാവ് തന്നെ ഒരു സ്റ്റോറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി ഞങ്ങൾ. ഇവരുടെ ഈ സ്റ്റോറിൽ അധികം സ്റ്റോക്ക് പാക്ക് സ്റ്റോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നടക്കാവ് എത്തിയിട്ടുണ്ട്. നടക്കാവുന്ന ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ ഇഷ്ടപ്പെട്ട രണ്ട് മോഡൽ നെയിം കൊടുത്തിട്ട് പിന്നെ ഓൾറെഡി നമ്മളവിടുന്ന് പഴയ സ്ഥലത്ത് നിന്ന് തന്നെ കണ്ടുവച്ച മോഡൽ നെയിം എന്തായാലും നോ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ലെൻസ് കാർട്ടിൽ നിന്ന് രണ്ട് സൺഗ്ലാസ് പിന്നെ കൂളിംഗ് ഗ്ലാസ് ഞങ്ങൾ രണ്ടുപേരും മേടിച്ച്. അമ്മൂസിന് ഓൾറെഡി ഗ്ലാസ് ഞാൻ ആദ്യം മേടിച്ച് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അവൾ യൂസ് ചെയ്യില്ല. സ്പെക്സ് ഞാൻ ഓൾറെഡി മൊബൈൽ ടി വി ഒക്കെ യൂസ് ചെയ്യും, ലാപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓൾറെഡി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവൾക്ക് മേടിച്ച് കൊടുത്താൽ, പക്ഷേ അവൾ യൂസ് ചെയ്യില്ല കേട്ടോ അത്. അതുകൊണ്ട് പിന്നെ അവൾക്ക് ഞാൻ ഒന്നും മേടിച്ച് കൊടുത്തില്ല ഈ പ്രാവശ്യം വരുമ്പം. അപ്പോൾ അമ്മൂസ് ഇങ്ങനെ തേരെ പാരേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളിതാ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പപ്പ ആദ്യം കയറിപ്പോയി വണ്ടീൻ്റെ ഉള്ളിൽ. ഞാൻ അതാ ടിറ്റുവിനെയും കൊണ്ട് ഇതാ അയറിനെയും കൊണ്ട് എങ്ങനെ കയറി പോകുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തത് ടിറ്റുവിനെ മക്കളെയും കൊണ്ട് അയറിനെയും കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോകാമെന്ന് വിചാരിച്ച് നിന്നപ്പോൾ ദൈവമേ, ഒറ്റ പാർക്കിംഗ് ഏരിയ ഇല്ല ബീച്ചിൽ. ആ സമയത്ത് വരെ പാർക്കിംഗ് ആണ്, ഫുള്ള് ആൾക്കാരാണ്. സത്യത്തിൽ ബീച്ചിലെ കടൽക്കാറ്റും കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് വൈബിലൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നത് ഫ്ലോപ്പായി പോയി. അപ്പോൾ ഇത് ഇന്നത്തെ ഇത് പറ്റത്തില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കാറിൽ തന്നെ ഫുഡ് കഴിച്ചു, പാഴ്സൽ മേടിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.